റെഡിയാ? ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻട്രോ അറിയോ? പറഞ്ഞ.
ഇന്റർ.
അതല്ല, ഇൻട്രോ പറയാ. ഹലോ അങ്ങനെ പറയാ.
ഹലോ ഗൈസ്, ഇന്റർ.
അങ്ങനെയല്ല പൊട്ടാ, എല്ലാവർക്കും സ്വാഗതം അങ്ങനെ പറയാ.
എല്ലാവർക്കും സ്വാഗതം.
നീ പറ, ഇൻട്രോ പറയാ.
ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും പുതിയ വീഡിയോക്ക് സ്വാഗതം.
അപ്പൊ ഗൈസ്, നമ്മുടെ കൂടെ ഇരിക്കുന്ന, അങ്ങോട്ട് അടുത്തേക്ക് അടുത്തേക്ക് ഞാൻ കാണില്ല. നമ്മുടെ കൂടെ ഇരിക്കുന്ന രണ്ട് മഹൽ വ്യക്തിത്വങ്ങളാണ്. പേര് പറയാ.
സജിൽ, റിച്ചു.
അന്നത്തെ വീട്ടിൽ വിളിച്ചാ? റിച്ചു ബൈ. അന്റെ പേരെന്താ?
Zunoon.
സുനൂനോ? എന്താ വീട്ടിലെന്താ വിളിച്ചല്ലേ?
Zunoon by.
Zunoon ബായിയോ? എത്ര ക്ലാസ്സിലാ പഠിക്കണേ?
U K G C.
U K G C. എത്ര ക്ലാസ്സിലാ?
രണ്ടാം ക്ലാസ് ബി.
മദ്രസില്?
ഒന്ന് ബി.
ഒന്ന്, ഒന്നാം ക്ലാസ്സില്. അപ്പൊ ഗൈസ്,
പുതിയതായിട്ടാണ് മദ്രസ.
അപ്പൊ ഞങ്ങളൊക്കെ കസിൻസ് ആണ് അല്ലേ? ഞങ്ങളൊക്കെ കസിൻസ് ആണ്. എനിക്ക് നിർഭാഗ്യവശാലുള്ളത് ഇതേപോലത്തെ വികൃതികളായ രണ്ട് മൂന്ന് കസിൻസ് ആണ് അല്ലേ? അപ്പൊ നമ്മളിപ്പോ എവിടെ ഉള്ളത്?
ഈ വാഴക്കൊലയൻ എന്തിനാ എനിക്ക് പറ്റിയത്?
നമ്മളിപ്പോ നമ്മളിപ്പോ എവിടെ ഉള്ളത്? ഉള്ളത് എവിടെ?
നമ്മളിപ്പോ എന്റെയും ഓന്റെയും പെരയിലാണ്.
അതെ, ഇവരെ വീട്ടിൽ നമ്മളുള്ളത്. പുറത്ത് ഭയങ്കര എന്താണ്?
മഴ.
മഴ, നല്ല മഴയാണല്ലേ?
ആ.
നാളെ
നമ്മൾ നമ്മളിപ്പോ വീഡിയോ എടുക്കുന്നത് എടുക്കാൻ നിന്നതല്ല.
ഇതെന്താ സൗണ്ട് ഇല്ലാത്ത?
സൗണ്ട് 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 ഉണ്ട്. സൗണ്ട് അയക്ക അയക്ക വരിക. നമ്മള് വീഡിയോ കാണുമ്പോ കാണിക്കും. അല്ല, നാളെ സ്കൂൾ ഉണ്ടാവോ?
ഇല്ല.
ഉണ്ടാവില്ല. കാരണം എന്താ?
മഴ.
മഴ. നാളെ സ്കൂൾ ഉണ്ടാവോ?
ഉണ്ടാവും, കാരണം ഈ മഴ പെട്ടെന്ന് ഇങ്ങനെ തോരും.
അതാ നാളെ ഒന്ന് തോ- മഴ തോരുന്ന സ്കൂൾ ഉണ്ടാവും തരേ?
ഇല്ല.
ഇല്ലല്ലോ. മഴ എത്ര മഴ വേണം? എത്ര മഴ വേണം?
കൊറേ.
കുറെ മഴ വേണം, എന്നിട്ട് സ്കൂൾ ഉണ്ടാവരുത് അല്ലേ? സ്കൂൾ പോണ ഇഷ്ട സ്കൂൾ പോണ ഇഷ്ടമില്ല?
ഇല്ല.
അതെന്താ ഇഷ്ടമില്ലാത്ത? പഠിച്ചാൻ വയ്ക്കൂലേ?
ഇല്ല.
മണ്ടന ഈ പഠിച്ചൂലേ?
പിന്നെ പഠിക്കാതെ പിന്നെ എന്തിനാ ഞാൻ സ്കൂളിൽ കൊണ്ട് കാശ് കൊടുക്കാനോ?
യെസ് യെസ്. അല്ല, ആ, ഈ സ്കൂളിൽ ഇന്നലെ എനിക്ക് ഇന്നലെ എന്തോ പരിപാടി ഉണ്ടായിരുന്നില്ലേ സ്റ്റേജിൽ?
ആ.
യോ, എന്റെ കണ്ടു. എന്തെന്ന് പരിപാടി?
നമ്മളെ വണ്ടി പോകുന്ന സാധനം.
സ്കിറ്റ്.
കിട്ട്.
എന്തെന്നു?
കിട്ട്.
സ്കിറ്റ്. എന്താ സമ്മാനം കിട്ടിയത്?
സ്കൈല്, കട്ടറ്, ഡബറ്, പെൻസില്.
ഒക്കെ കിട്ടി.
ആ,
അജ്ജ് വലുതായിട്ട് എന്താ എന്താ ഞങ്ങൾക്ക് ആഗ്രഹം?
വലുതായിട്ട് വേറെന്തായാലും youtuber.
youtuber. wow. അനക്ക് എന്താ ആഗ്രഹം? വലുതായിട്ട് എന്താ വേണ്ടേ?
youtuber.
youtuber. ഇജ്ജ് യൂട്യൂബറാ? രണ്ട് youtuber. അനക്ക് വേറെ എന്താ വേണ്ടേ? വേറെ എന്താ ആഗ്രഹം?
യൂട്യൂബറല്ല, കൂട്ടുബർ.
youtuber.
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 Vlog ചെയ്യാൻ കഴിക്കോ? ഹലോ ഗൈസ് അങ്ങനെ പറയാൻ നിൽക്കോ?
ആ.
ഒന്ന് പറഞ്ഞ.
ഹലോ ഗൈസ്.
ആ എടാ, നമ്മളെ കിളികളൊക്കെ എവിടെ? കിളികള് മുകളിലുണ്ടോ?
ആടാ, രണ്ടെണ്ണേ ഉള്ളൂ ബാക്കി. രണ്ട് നീലും രണ്ട് പച്ച ഉണ്ടായിരുന്നു.
അതൊക്കെ എവിടെ?
അതിത്തെ രണ്ട് നീ ഒരു നീലും ഒരു പച്ചയും പറന്നങ്ങോട്ട് പോയി. ര- ബാക്കി രണ്ടെണ്ണം അവിടെ കിടക്കുന്നുണ്ട്.
ഇപ്പൊ തുറന്നോട്ടാ കാരം. ഇത് തുറന്നിട്ടതാ?
ആ.
എന്തിനാ തുറന്നിട്ട്?
അവിടെ
അല്ല, അതിന് ഒരു ഓട്ടം ഉണ്ടെന്ന് അതിനുള്ളിൽ പോയി.
ഏ അപ്പൊ നമ്മളെ കൂട്ടത്തില് ഒരു ഭയങ്കര ജിംനാസ്റ്റിക് താല്പര്യനായ ഒരാളുണ്ട്. നമുക്ക് അയാളുടെ കുറച്ച് ജിംനാസ്റ്റിക് പരിപാടികൾ ഒന്ന് കണ്ടു നോക്കാം. ഇവിടെ ഇവിടെ ആരാ ഭയങ്കര ജിമ്മ് താല്പര്യമുള്ള ആളാ? ജിമ്മ് ഇഷ്ടമുള്ള ആളാരാ? ജിമ്മ് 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 ആർക്കാ ജിമ്മ്? അനക്ക് ഇഷ്ടം? ഓനക്ക് ഇഷ്ടം? ആർക്കാണ്? അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിപ്പോ ഉള്ളത് ഭയങ്കര ജിംനാസ്റ്റിക് ബോഡിയുള്ള ആരേ? പേരെന്താ പേരെന്താ?
സുനൂൻ.
സുനിമായി. ആ എന്നാ സുനി കാണിക്ക് കാണിക്ക് അന്റെ എക്സസൈസ് കാണിക്ക്, എക്സസൈസ്. ആ ഭാരതമെന്നാൽ ഉം, ആ ആ ആ ഭാരതിയിൽ ആ ഇനി- ആ ഇനി പുഷപ്പ് പുഷപ്പ്. ആ ഉം ആ ഇനി അടുത്ത എക്സസൈസ്, അടുത്ത എക്സസൈസ്. ആ എക്സസൈസ് എക്സസൈസ്. ആ യെസ് യെസ്. ആ ആ ആ മസിൽ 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 അവിടെ മസിൽ കൂടിയോ? നോക്കി നോക്കാം, മസിൽ നോക്കി നോക്കാം. കൂടി. ഇനി അടുത്ത എക്സസൈസ്. ഇജ്ജ് ജിമ്മ് കഴിക്കണോ? ജിമ്മ് കഴിക്കണോ?
ആ
ആരപ്പാ?
പുനപ്പനും കൂടെ.
ഏ പോയിക്കണോ? ഓ ഇതെന്താ? ഓ അടുത്ത ബോഡി. ആ ആ ഓ അടുത്ത ആള്. എന്താ ഇനി അവിടെ എന്താ പരിപാടി? അവിടെ എന്താ പരിപാടി? ആ അന്റെ എന്താ എന്തേ? ഓ അതെന്താ? അതേതാ? അതേതാ? ആ ഉം വികൃതികള്. എടാ ഒതുങ്ങിക്ക് ഒതുങ്ങിക്ക്, അടികൂടല്ലേ അടികൂടല്ലേ. എടാ എടാ, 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 ആ ചെറുക്കനെ തല്ലാണ്. അങ്ങോട്ട് ഇങ്ങോട്ട് പോരടാ. ആ വന്നാണി വന്നാണി, വരി വരി, പോവാ പോവാ പോവാ. വന്നാ അലിയാ ചൂരിലുണ്ട്, ഇനി ചൂരിലുണ്ട് വരും. വരി വരി. അപ്പൊ ഇതാണ് അടുത്ത മെമ്പർ, ഇവരെ അനിയൻ. പേരെന്താ? പേര് പറ, പേര് പറ, പേരെന്താ? പേര് പറടാ. ഏഹേന്നോ അതാ പേര്? ഏഹേ, രണ്ട് ഏഹേ ഉണ്ടോ? ആ പേരെന്താ പേരെന്താ പേരെന്താ? എത്ര വയസ്സായി? ഒക്കെ ക്യൂട്ട് കുട്ടി, ക്യൂട്ട് കുട്ടി. ഹലോ ഹലോ, അവനിക്ക് നമ്മളെ മൈൻഡില്ല, കുറച്ച് വലുതാവട്ടെ. മൈക്കട്ടി പറിച്ചല്ലേ ഓനാ കന്തം വിട്ട് നിൽക്കുക. അപ്പൊ ഇവിടെ ഉള്ള എന്റെ കസിൻസ് എന്നൊക്കെ പറഞ്ഞാല് ഒന്നെങ്കിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്തിറങ്ങായിരിക്കും, ഒന്നെങ്കിൽ ഓവറാക്കരാം, അല്ലെങ്കിൽ ഇത്ര നല്ല കുട്ടികൾ വേറെ ആരുമില്ല. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഇത്ര നേരം ഇവിടെ ഇവിടെ നിന്ന് അടിനാക്കി കുട്ടികളാണ്. ഇതാ അപ്പൊ കാണിച്ചു തരാം, നോക്കാം. ഓ ഇത്ര നല്ലൊരു കുട്ടി വേറെ ഇല്ല. ഇതാ അടുത്ത്. ഓയ്ഷ്.
റിച്ചുമോനെ, സുനുമോനെ, സുനുമോനെ, സുനു, ആ പാട്ട് ഒഴിവാക്ക്, ആ പാട്ട് ഒഴിവാക്ക്, കോപ്പിറൈറ്റ് വരും. ബേക്കടി ബേക്കടി ബേക്കടിച്ച്. എന്താ ചെയ്യണേ? ഉറങ്ങുക?
അല്ല, ഫോണാണോ?
എന്താ കാണണേ?
ഫോണ്.
ഫോണേ. എന്താ തണുക്കുണ്ടോ?
ഇല്ല. ആ.
എവിടെ ഫാൻ ഇട്ടേ?
ആ.
തണുപ്പത്ത് ഫാൻ ഇടും, ചൂടത്ത് ഫാൻ ഇടൂല.
ആ. ആ.
ചൂടത്ത് ഫാൻ ഇടൂലല്ലോ.
ഇടും.
അപ്പൊ നിങ്ങൾ എത്ര നേരം അവിടെ അവിടെ കൊന്ന് അടി ഉണ്ടാക്കുന്നത്? ഇത്ര ഇവിടെ നല്ല കുട്ടികളായി.
ഉം.
ഉം ഫോൺ കിട്ടുക, ഫോണിന് കളിച്ചിരിക്കണതാണോ സ്കൂളിൽ പോയി പഠിക്കണതാണോ എനിക്ക് ഇഷ്ടം?
ഫോൺ കാണുന്നത്.
ഫോണ് കാണുന്നത്. ഫോണ് കാണുന്നതാണോ ബാംഗ്ലൂരിൽ വാപ്പച്ചിന്റെ കടയിൽ പോയി നിൽക്കണതാണോ ഇഷ്ടം?
പാപ്പച്ചന്റെ ഫോണിൽ അവിടെ കടയിൽ കിടക്കാൻ.
ആ എന്താ വാപ്പച്ചിന്റെ കടയിൽ എന്താ ഉള്ളത്? വാപ്പച്ചിന്റെ ഷോപ്പിൽ എന്തൊക്കെയാ ഉള്ളത്?
മുട്ട പപ്സ് എല്ലാതും.
മുട്ട പപ്സ്.
ഉം.
ആരുടെ മുട്ട പപ്സാ?
ആ.
വാപ്പച്ചി അവിടെ പരിപാടി?
വാച്ച്.
മുട്ട മുട്ട പപ്സിന്റെ കച്ചവടം.
ആ.
എത്ര മുട്ട പപ്സ് തിന്നോ ഇജ്ജ് ഒരു ദിവസം?
One hundred.
ഹൺഡ്രഡോ? ആ വെറുതെ അല്ല. വേറെ എന്തൊക്കെ കിട്ടോ വാപ്പച്ചിന്റെ കടയിൽ നിന്ന്?
സമൂസ.
സമൂസ. എന്താ അവിടെ എണ്ണക്കടിന്റെ കച്ചവടം? വേറെ ജ്യൂസും കിട്ടൂലേ?
ആ.
എന്ത് ജ്യൂസ്?
ഫ്രൂട്ടി.
ഫ്രൂട്ടിയോ? അപ്പൊ ഇച്ചിരി ഫ്രൂട്ടി ഒരു മുട്ട പപ്സ് ഒരു സമൂസ തിന്നാൻ അപ്പൊ ബാംഗ്ലൂർ പോയത്? വേറെ ഒന്നും കിട്ടൂല.
വേറൊക്കെ കിട്ടും.
അപ്പൊ നമ്മുടെ നാട്ടിലത്തെ കാതറാക്കന്റെ വീട് ഞങ്ങൾക്ക് എന്താ കിട്ടില്ലേ? ഇവിടെ ഒരു കാതറാക്കന്റെ വീടില്ലേ, അവിടെ എന്താ കിട്ടില്ലേ?
മുട്ടായി.
മുട്ടായി. പിന്നെ
പിന്നെ എന്താന്നു?
എടാ ഇവിടെ ഒരു ചായക്കടല്ലേ, ഇവിടെ ഒരു ചായക്കടല്ലേ, അവിടെ എന്താ കിട്ടല്ലേ?
പഴംപൊരി.
പഴംപൊരി,
ഉള്ളിവട.
ഉള്ളിവട, പഴംപൊരി.
പഴംപൊരി.
അപ്പൊ ഇതല്ലേ വാപ്പച്ചിന്റെ പീടി പോലും കിട്ടണത്?
ആ.
അപ്പൊ വാപ്പച്ചിന്റെ പീടി പോണം, ഇവിടെ കാതറാക്കന്റെ പീടി പോയ പോരെ.
ഉം.
അപ്പൊ ബാംഗ്ലൂർക്ക് പോണ്ട, വേണ്ട.
വേണം. വേണം.
എന്താ അവിടെ എന്താ കിട്ടണത്? ഈ കാതറാക്കന്റെ പീടി കിട്ടണൊക്കെ അവിടെ അല്ലേ കിട്ടണുള്ളൂ.
അവിടെയും കിട്ടണ്ടേ?
എന്താ കിട്ടണത്
പഴംപൊരി.
അവിടെ? കിട്ടണത് മുട്ട പപ്സും സമോസയും ഫ്രൂട്ടി അല്ലേ? അത് കാതറാക്കന്റെ പീടിയിലുണ്ടേ,
എന്നാലും കുഴപ്പമില്ലല്ലോ, അവിടെ കൊറേ ഉണ്ട്.
അവിടെ കൊറേ ഉണ്ട്.
ആ.
അപ്പൊ കാതറാക്കന്റെ പീടിയിലോ കുറച്ച്.
കുറച്ച്.
നമുക്ക് എത്ര എണ്ണം വേണം?
കൊറേ.
കൊറേ വേണോ? അപ്പൊ ശരി, നമുക്ക് പോവാല്ലേ? എന്നാ ഇനി അടുത്ത എന്നാ പോണേ?
ആ.
ഇനി എന്നാ വാപ്പച്ചിന്റെ പീടിക എന്നാ പോണേ?
സ്കൂൾ തുറന്നിട്ട്.
സ്കൂൾ തുറന്നിട്ടോ?
സ്കൂൾ പൂട്ടിട്ട്.
സ്കൂൾ എന്നാ പൂട്ടാ?
നാളെ.
നാളെ പൂട്ടും. കാരണം എന്താ, മഴ കാരണോ?
ആ.
അടിപൊളി. എന്നാ ഞാൻ പോട്ടെ. ഓക്കെ. അപ്പൊ ഇതോട് കൂടെ ഇന്നത്തെ വ്ളോഗ് കൂടെ അവസാനിക്കുന്നു. ബൈ.